Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ കാണുന്നത് കണ്ണൂരിൽ കുന്നത്തൂർ പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോകളാണ്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും ഫാമിലിയെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ജനുവരി രണ്ടിന് പോയത്. കുന്നത്തൂർ പാടി എന്ന് പറയുന്നത് മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനമാണ്. അത് വർഷത്തിൽ ഒരു മാസമാണ് അവിടെ ഉത്സവം നടക്കാറ്. ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെയാണ് ഉണ്ടാവാറ്. എൻട്രൻസിൻ്റെ അവിടെ കുറേ കടകളുണ്ട്. കുട്ടികളുടെ ടോയ്സ്, സാധനങ്ങൾ വിൽക്കുന്നത്, പിന്നെ കുറേ തട്ടുകടകൾ, ഭക്ഷണത്തിനുള്ള തട്ടുകടകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. രാത്രി ആയതുകൊണ്ട് അത്ര വീഡിയോസൊന്നും അത്ര ക്ലിയർ പോരാ. നമ്മൾ പോയെന്ന് നല്ല തിരക്കുമുണ്ട്. മുന്നിലത്തെ എൻട്രൻസിൽ നിന്ന് മുകളിലേക്ക് കുറച്ച് കുന്ന് കയറിയിട്ട് പോകണം, കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ പോയെന്നൊന്നും അത്ര വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ പോകുമ്പം തിരുവപ്പനയാണ് ഉണ്ടായത്. തിരുവപ്പനും മുത്തപ്പനും പുലരും വരെ ഉണ്ടാവും.
ഭയങ്കര ചൂടാന്നോ അല്ലേ?
എന്ത് ചൂടടാ, തൊപ്പി എന്തിനാ?
ചൂടാണ് ഭയങ്കര.
ഇത്ര അടുത്ത് കാണാൻ പറ്റിയില്ലേ?
നിങ്ങൾ പറശ്ശിനിക്കടവ് പോയിട്ടില്ല?
അതിന്റെ വലിയ ആളാണ്.
പിന്നെ.
ഓളതാ വീഡിയോ എടുക്കാൻ.
പറശ്ശിനിക്കടവ് പോലെ തന്നെ ഇവിടെ പ്രസാദമുണ്ട്. അവിലാണ് ഇവിടെ പ്രസാദമായിട്ട് കൊടുക്കുന്നത്. പിന്നെ ചുക്ക് കാപ്പിയും കുടിക്കാനൊക്കെ ഉണ്ട്. നമ്മൾ പോകുമ്പോൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊണ്ടുപോയതാണ്. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും കഴിക്കുകയായിരുന്നു. ചപ്പാത്തിയും ചിക്കനാണ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയത്. ചിക്കൻ പൊരിച്ചതും അങ്ങനെയുള്ള ഐറ്റംസാണ് ഉണ്ടാക്കിയത്.
ഏ ഞാൻ ഫോട്ടോ എടുക്കൂലേ? ഞാൻ ഫോട്ടോ എടുക്കൂലേ?
എടി ശിവദ, ഇങ്ങ് നോക്കടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.